Hello, Saji's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 തുടങ്ങി, 2024 പോയത് അറിഞ്ഞില്ല. 2025 തുടങ്ങി. എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഇന്നത്തെ റെസിപ്പി ബീഫും കൂർക്കയാണ്. കഴിച്ചു നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂർക്കയൊക്കെ ഇപ്പോൾ നല്ലോണം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ബീഫ് വാങ്ങിക്കുമ്പോൾ ഈ കൂർക്കയും കൂടെ ചേർത്തിട്ടൊന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബീഫ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് നെയ്യൊക്കെ ഉള്ള ബീഫാണ് ഇതിന് നല്ലത്. അപ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടും. പിന്നെ നമുക്ക് ഇത് ബീഫും കൂർക്കയും എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഇത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ചേരുവകൾ ഒന്ന് റോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിനായിട്ട് ഉണക്കമല്ലി 2.5 ടേബിൾ സ്പൂൺ ഉണക്കമല്ലി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. മല്ലി ഒരുവിധം ചൂടാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.25 ടു 1.5 ടീസ്പൂൺ വരെ ഇടാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം പെട്ടെന്ന് തന്നെ മുളക് പൊടി ഇടരുത്. അപ്പോൾ പെട്ടെന്ന് അത് പുകഞ്ഞ് കരിഞ്ഞു പോകും. കാരണം ഇത് നല്ല കട്ടിയുള്ളൊരു ഫ്രൈ പാനാണല്ലോ, അപ്പോൾ നല്ല ചൂടുണ്ടാവും. ഒരു മിനിറ്റിന് ശേഷം മാത്രം പൊടി ചേർത്ത് അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം പൊടിച്ചതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് അടിച്ച് അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെ പകുതി മതി ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ 2 മീഡിയം സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, 1 ഇഞ്ചി കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ വെളുത്തുള്ളി അല്ലി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ മുളക് പൊടിയും ഉണക്കമല്ലിയൊക്കെ വറുത്ത് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം.
ഒരു മിനിറ്റ് നേരം അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ തക്കാളി മതി കേട്ടോ, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്. തക്കാളിക്കൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം എല്ലാം ഒരു കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. 600 ഗ്രാം ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫ് മേടിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുറച്ച് നെയ്യൊക്കെ ഉള്ള ബീഫ് നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു കറിക്ക് കുറച്ച് നെയ്യൊക്കെ ഉള്ളതാണ് നല്ലത്. അപ്പോൾ കഴുകി വാർത്ത് വെച്ച ബീഫാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ. എല്ലാം ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അത്രയും മതി. കാരണം ബീഫ് നമ്മൾ കുക്കറിൽ വെന്ത് കഴിയുമ്പോൾ ആ വെള്ളം കുറച്ചും കൂടെ കൂടി വരും. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം തന്നെ ചേർത്താൽ മതി. പിന്നെ വെയിറ്റ് സ്റ്റീം വന്നിട്ടുണ്ട്, വെയിറ്റ് ഇട്ട് കൊടുക്കാം. വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കാം. ഇനി ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് ഉള്ള സമയമാണ്. ഞാനിപ്പോൾ ഒരു 12-13 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് സമയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ 13 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തു. സ്റ്റീം പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെയുണ്ട് കണ്ടോ, വെള്ളം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം വേണം കേട്ടോ, കാരണം നമ്മളിനി ഇതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ച കൂർക്കയാണ്. അപ്പോൾ അത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം ഇനി നമ്മൾ ഉള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കും. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ ഈ കൂർക്ക ആ മസാലയൊക്കെ കൂർക്കയിലും കൂടെ ആ ബീഫിൻ്റെ എല്ലാ മസാലയും കൂർക്കയിൽ പിടിച്ച് കൂർക്ക കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ വറ്റിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഒരു നല്ലോണം വറ്റി ഒരുവിധം ഗ്രേവി തിക്കായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് അവിടെ വെക്കാം. വേവിക്കാത്ത കൂർക്കയാണ് ചേർക്കുന്നതെങ്കിൽ ബീഫ് ആദ്യം കുക്ക് ചെയ്ത് ഒരു 75% ഒക്കെ ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ വേവിക്കാത്ത കൂർക്ക ചേർത്തിട്ട് വീണ്ടും ബാക്കിയുള്ള ഒരു 25% കൂടെ കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചിരുന്ന കുക്കർ ഒരു 5 മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നല്ല കുഴഞ്ഞ് ആ ബീഫും കൂർക്കയും ഒക്കെ ആ മസാലയിൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വാഴയിലയിൽ വാട്ടി വെച്ച വാഴയിലയാണ് അതിലേക്ക് എടുത്തിട്ടുണ്ട്.
ഒന്നും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഞാനിതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. ഇനി നമുക്ക് ഈ വാഴയിലൊന്ന് പൊതിഞ്ഞ് വെക്കാം. അതിനുശേഷം ഒന്ന് തുറക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു സ്മെല്ലാണ്. ആ വെളിച്ചെണ്ണയുടെയും ബീഫിൻ്റെയും കൂർക്കയുടെയും ഒക്കെ ഒരു സ്മെല്ല് വരും. ശരിക്കും നമുക്കിങ്ങനെ കുത്തിപ്പിക്കുന്നൊരു സ്മെല്ല് വരും. ബീഫ് വാങ്ങിക്കുമ്പോൾ കൂർക്കയൊക്കെ ഇപ്പോൾ നല്ലോണം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പർ ഹിറ്റാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.